തമിഴ്, മലയാളം സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് അരുന്ധതി നായർ. അരുന്ധതി നായർക്കിപ്പോൾ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായ പരിക്ക് പറ്റി വെന്റിലേറ്ററിൽ കഴിയുകയാണ്. 3 ദിവസമായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര വിഭാഗത്തിൽ ചികിത്സയിലാണ് ഇപ്പോൾ അരുന്ധതി. സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് കോവളം ഭാഗത്ത് വെച്ചാണ് താരത്തിന് അപകടം സംഭവിച്ചത്. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നടി ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. അരുന്ധതിയുടെ ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ച് സാന്ത്വനം സീരിയൽ നടി ഗോപിക അനിൽ ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്റെ പ്രിയ സുഹൃത്ത് അരുന്ധതി നായർ ഒരു അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി വളരെ സങ്കീർണമാണ്. വെന്റിലേറ്റർ ജീവന് വേണ്ടി പോരാടുകയാണ് അവൾ. ആശുപത്രി ചെലവുകൾ ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികമാകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യുന്നു. പക്ഷേ അത് നിലവിലെ ആശുപത്രി ആവശ്യകതകൾ നിറവേറ്റാൻ പര്യാപ്തമാകുന്നില്ല. നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അത് അവളുടെ കുടുംബത്തിന് ഈ സമയത്ത് വളരെയധികം സഹായകരമാകും. വളരെ നന്ദി എന്നാണ് ഗോപിക അനിൽ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പ്രേക്ഷകർക്കായി പങ്കുവച്ച കുറിപ്പ്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. അരുന്ധതി നായരുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്ത് സജീവം തന്നെയാണ്. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയ രംഗത്തേക്ക് എത്തിയത്. വിജയ് ആന്റണിയുടെ സെയ്ത്താൻ എന്ന സിനിമയിലെ പ്രകടനമാണ് താരത്തിന് വഴിത്തിരിവായത്. നിരവധി ടിക്ടോക്ക് വീഡിയോസുകളിലെല്ലാം ചെയ്ത താരമാണ് അരുന്ധതി നായർ. 2018-ൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന സിനിമയിൽ ഷൈൻ ടോമിന്റെ നായികയായി മലയാളത്തിലും അരുന്ധതി നായർ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത 1000 പോർക്കാസുകളാണ് അവസാനമായി അഭിനയിച്ച. സോഷ്യൽ മീഡിയാസിൽ നിരവധി താരങ്ങളാണ് അരുന്ധതി നായർക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നത്. നിരവധി ആരാധകരും ഈ പോസ്റ്റുകളോട് പ്രതികരിക്കുന്നുണ്ട്.